സുഭാഷിതം. കാരൂർ നീലകണ്ഠപിള്ള ഏറ്റവും പ്രശസ്തനായ മലയാളത്തിന്റെ എഴുത്തുകാരനാണ് കാരൂർ. കാരൂരിന്റെ കഥകളൊക്കെ വളരെ രസകരമാണ് വായിച്ചു പോകാൻ. അപ്പോൾ ഈ കാരൂര് അദ്ദേഹത്തെ എന്നും മതിച്ചിരുന്നൊരാശയമാണ് സാഹിത്യകാരന്മാർക്കൊരു സഹകരണ സംഘം വേണം. പല ആൾക്കാരും നെറ്റി ചുളിഞ്ഞു, സാഹിത്യകാരന്മാർക്ക് സഹകരണ സംഘവും പ്രാന്തൻ ഐഡിയ, തനിക്ക് വേറെ പണിയൊന്നുമില്ലേ? പല ആളുകളും പല സുഹൃത്തുക്കളും അദ്ദേഹത്തെ വിളിച്ച് പരിഹസിച്ചു, നേരിട്ട് പറഞ്ഞു. അപ്പോൾ ഇതിനായിട്ട് നടക്കുന്ന സമയത്ത് താനൊരു കാര്യം ചെയ്തു, നല്ല 10 കഥ എഴുതിക്കൂടെ എന്ന് പോലും പല എഴുത്തുകാരും ചോദിച്ചു. കാരൂരിനെ പിണക്കണ്ടെന്ന് കരുതിയാണ് പല ആളുകളും ഈ ഉദ്യമം കൊള്ളാം കൊള്ളാമെന്ന് പറഞ്ഞത്. മനസ്സിലവർക്ക് ചിരിയായിരുന്നു. അപ്പോൾ ഇത് സാഹിത്യപ്രവർത്തക സഹകരണ സംഘം രൂപീകരിക്കാൻ 11 രൂപയാണ് വേണ്ടിയിരുന്നത്. അപ്പോൾ അതിൽ ഓഹരി എടുത്ത ഒരാളായിരുന്നു DC Kizhakkemuri. ഇന്ന് DC books എന്ന് പറയുന്ന വലിയ പ്രസാധകശാലയുടെ അമരത്ത് നിന്ന DC Kizhakkemuri. അദ്ദേഹം പിൽക്കാലത്ത് പറഞ്ഞു, 10 രൂപ അതിന്റെ ഷെയറും 1 രൂപ പ്രവേശന ഫീസും. കാരൂരിനോട് പിണക്കമൊന്നും വേണ്ടാന്ന് വിചാരിച്ചാണ് അദ്ദേഹം 11 രൂപ കൊടുത്ത് ഇതൊക്കെ വാങ്ങിച്ചത്. അങ്ങനെ പിൽക്കാലത്ത് കാരൂരിന്റെ സ്വപ്നമായി ഈ സാഹിത്യപ്രവർത്തക സഹകരണ സംഘം വലിയ വിജയമായി. എഴുത്തുകാരുടെ പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധപ്പെടുത്തുന്നത് മാത്രമല്ല, കേരളത്തിലെ എഴുത്തുകാരുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായി സാഹിത്യപ്രവർത്തക സഹകരണ സംഘം മാറി. SPCS, അതാണ് അതിന്റെ ഇംഗ്ലീഷ് സാഹിത്യപ്രവർത്തക സഹകരണ സംഘം. അതിന്റെ സ്ഥാപക അംഗമായിരുന്ന DC Kizhakkemuri പിന്നീട് ഈ സാഹിത്യപ്രവർത്തക സഹകരണ സംഘം ഉപയോഗിച്ച് DC books ആരംഭിച്ചു. അതും കേരളത്തിലെ ഏറ്റവും വലിയ പ്രസാധകശാലയായി മാറിയത് ചരിത്രം. ഭ്രാന്തൻ ആശയമെന്ന് ഒരുപാട് പേര് ആക്ഷേപിച്ചെങ്കിലും തന്റെ ഉദ്യമത്തിൽ അദ്ദേഹം ഉറച്ചുനിന്നു. അദ്ദേഹത്തിന് അത് ആ സംഭവത്തിൽ, ആ രീതി, ആ സാഹിത്യപ്രവർത്തക സഹകരണ സംഘം എന്ന ആശയത്തിൽ ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കാരൂർ ഇക്കാര്യത്തിൽ ഉറച്ചു നിന്നത്. എഴുത്തുകാരെയൊക്കെ സംഘടിപ്പിച്ച് അദ്ദേഹം ഈ വലിയ സഹകരണ സംഘം കേരളത്തിൽ നടപ്പിൽ കൊണ്ടുവന്ന് അദ്ദേഹം ഉദാഹരണം കാണിച്ചു കൊടുത്തു. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, കാരൂരിന്റെ കഥ നമ്മളെ ഓർമ്മപ്പെടുന്നത് എന്താണ്? മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ച ആളുകൾ മാത്രമാണ് എക്കാലത്തും ലോകത്തെ മാറ്റിമറിച്ചിട്ടുള്ളത്. മാറി ചിന്തിക്കാൻ പഠിക്കണം. നമ്മൾ മാറി ചിന്തിക്കുമ്പോൾ നമ്മളെ നിരുത്സാഹപ്പെടുത്താനൊക്കെ ഒരുപാട് ആൾക്കാർ വരും. അവർ ബുദ്ധിയൊക്കെ ഉപദേശിക്കും, ഒരുപാട് ലോജിക്കുകൾ നിരത്തും. പക്ഷെ നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമ്മുടെ വഴിയിലൂടെ നമ്മൾ നടന്നു പോകുക, മാറ്റങ്ങൾ കൊണ്ടുവരിക, ലോകത്തെ അത് മാറ്റിയെന്ന് വരും.